കഴിഞ്ഞ ദിവസം റിസൾട്ട് പുറത്തു വന്ന കീം എന്ന പരീക്ഷാ ഫലമടക്കം കേരള സർക്കാരിനെ മുൾമുനയിൽ നിർത്തുമ്പോഴാണ് നടന്നത് വമ്പൻ അട്ടിമറിയാണ് എന്നത് പകൽ പോലെ സത്യമാകുന്നത്. മാത്രവുമല്ല, ഈ സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിനെ കുത്തിന് പിടിച്ചിരിക്കുന്നത് ഹൈക്കോടതിയാണ്. ഇതോടെ ആരോഗ്യരംഗം തകിടം മറിഞ്ഞതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗവും തകിടം മറിയുമ്പോൾ പിണറായി വിദേശത്താണ് എന്നോർക്കണം. ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ അവസ്ഥ. എന്നിരിക്കെ അയ്യായിരം സ്കൂളുകൾ ഒറ്റയടിക്ക് അടച്ചുപൂട്ടാനുള്ള ഞെട്ടിക്കുന്ന തീരുമാനം എടുത്തിരിക്കുകയാണ് യോഗി എന്ന ഇരട്ട എഞ്ചിൻ മുഖ്യമന്ത്രി. ഇത് മറ്റൊരു സംസ്ഥാനത്തിന്റെ ഗതിയാണ്. താഴെത്തട്ടിലുള്ളവർ വിദ്യാസമ്പന്നരായാൽ അവർ ഉയർത്തുന്ന ചോദ്യങ്ങളുടെ മൂർച്ചയും കൂടും. കാരണം തീയിൽ കുരുത്തവർ വെയിലത്ത് വാടില്ല എന്ന് നന്നായിട്ടറിയാവുന്നത് കൊണ്ട് തന്നെ അധികാരവർഗത്തിന്റെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കാൻ അവരെ കിട്ടാതെയാകും. പ്രത്യേകിച്ച് സ്ത്രീകൾ. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവർ അക്ഷരം പഠിച്ചാൽ അവർ ഉയർത്തുന്ന വലിയ ചോദ്യങ്ങൾക്ക് മുന്നിലും ഉത്തരം മുട്ടി നിൽക്കുന്നവരായി ഈ പറഞ്ഞ ഭരണാധികാരികൾ മാറുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയമാണവർക്ക് ചോദ്യം ചോദിക്കുന്നവരെ. അവരെ ഉത്തരം പറഞ്ഞു ജനാധിപത്യ മാർഗത്തിലൂടെ നേരിടാനാവില്ല എന്ന തിരിച്ചറിവ് കൊണ്ടുകൂടിയാണിപ്പോൾ യോഗി അയ്യായിരം സ്കൂളുകൾ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ അയ്യായിരം സർക്കാർ സ്കൂളുകൾ പൂട്ടാനൊരുങ്ങി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ. അമ്പതിൽ താഴെ വിദ്യാർത്ഥികളുള്ള യു പി സ്കൂളുകൾ മറ്റു സ്കൂളുകളുമായി സംയോജിപ്പിക്കാനാണ് നീക്കം. യു പിയിലെ ഒന്നേ പോയിന്റ് നാല് പൂജ്യം ലക്ഷത്തോളം സർക്കാർ പ്രൈമറി, അപ്പർ പ്രൈമറി സ്കൂളുകളിൽ ഇരുപത്തി ഒൻപതിനായിരത്തിനും അൻപതോ അതിൽ താഴെയോ വിദ്യാർത്ഥികളും ആണുള്ളത്. ഏകദേശം എൺപത്തൊൻപതിനായിരം അധ്യാപകർ ഇവിടെയുണ്ട്. ലക്നൌവിൽ മാത്രം ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് സ്കൂളുകളിൽ മുന്നൂറിലധികം സ്കൂളുകളാണ് ലയിപ്പിക്കുന്നത്. ഇതോടെ വിദ്യാർത്ഥിയും സ്കൂളും തമ്മിലുള്ള അകലം ഗണ്യമായി വർദ്ധിക്കും. ദുർബല ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന നയത്തിനെതിരെ ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തിൽ എത്തുകയാണ്. അടിസ്ഥാന വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിൽ ബി ജെ പി സർക്കാർ പരാജയമാണ് എന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം സർബനി സർക്കാർ പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ ബി ജെ പി സർക്കാർ വിദ്യാഭ്യാസ മേഖല സ്വകാര്യവൽക്കരിച്ചു എന്നും സംയോജിപ്പിക്കുന്നതിന്റെ പേരിൽ സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടുകയാണ് എന്നും അവർ വ്യക്തമാക്കുകയാണ്. വിദ്യാഭ്യാസം തങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന് കരുത്താകുമെന്ന് മുന്നിൽ കണ്ടാണ് സ്കൂളുകൾ അടച്ചുപൂട്ടുന്നത് എന്ന് സമാജ്വാദി നേതാവ് അഖിലേഷ് യാദവും പറയുന്നുണ്ട്. ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞ ബൂത്തുകൾ പ്രവർത്തിച്ച സ്കൂളുകളാണ് നടപടി നേരിടുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. യു പി എ കണ്ടു പഠിക്കൂ, ഗുജറാത്തിലെ വികസനത്തിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നവർ ഒന്ന് കണ്ണോടിക്കണം ഈ പറഞ്ഞ യു പിയിലേക്കും അതുപോലെ തന്നെ ഗുജറാത്തിലേക്കും. അതേറെ നന്നായിരിക്കും.